എത്ര പേർക്കറിയാം സ്വർഗത്തിലെ തെരുവീതി സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത്? ഒരു സംശയമില്ല, എല്ലാവരും ഉറക്കെ പറയും, അതേ വീതി സ്വച്ഛ സ്ഫടിക തങ്ക തുല്യമാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പാട്ടുകളുണ്ട്. ഞാൻ മലയാള സമൂഹത്തിൽ കണ്ട ഒരു പ്രധാന കാര്യം, ഈ നമ്മുടെ പാട്ടുകളിലൂടെയാണ് ഏറ്റവും കൂടുതൽ അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്, വൈറസ് പോലെ. അത് ഓരോരുത്തരുടെ അനുഭവങ്ങളിൽ എഴുതിയ പാട്ടുകൾ, അല്ലെങ്കിൽ വേദോസം വായിച്ചപ്പോൾ കണ്ട ഒരു കാര്യം വെച്ച് എഴുതി വെച്ച പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ ഈ ബിബ്ലിക്കൽ എററുകൾ നമ്മുടെ ഹൃദയങ്ങൾക്കകത്ത് കുത്തിവെച്ചിരിക്കുന്നത്. ഞാൻ ഓരോ പാട്ടുകൾ എടുത്തു എടുക്കുന്നില്ല, എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ എഴുതിയ ആളുകൾക്കും അത് പാടിക്കൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ ഭയങ്കര വിഷമമാവും. അതുകൊണ്ട് ഞാൻ ഒരു പാട്ടിനെ ഞാൻ എടുത്ത് വിമർശിക്കുന്നില്ല. അത് എൻ്റെ ജോലി വിമർശനമല്ല. എൻ്റെ ജോലി ദൈവവചനത്തിൻ്റെ പ്യൂരിറ്റിയിൽ, റിയാലിറ്റിയിൽ മിശിഹായുടെ സഭ എത്തണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം കൊച്ചുങ്ങളോട് ചോദിച്ചാൽ പറഞ്ഞ സ്വർഗത്തിൽ ഭയങ്കര സ്വർണ്ണമാണ്. ചില ആളുകൾ എന്തോ ഏതോ ഒരുത്തൻ ഒരു ദിവസം പ്രസംഗിക്കുന്നത് കേട്ടു, സ്വർഗത്തിൽ, അത് വലിയൊരു കൺവെൻഷൻ പ്രസംഗിക്കല, പേര് ഞാൻ പറയുന്നില്ല. പുള്ളിക്കാരനെ പ്രസംഗിച്ചിട്ട് പറയുകയാണ്, സ്വർഗത്തിലെ തെരുവീതി സ്വർണം കൊണ്ടുള്ളതാണ്. ഇവിടെ നീ കാതിൽ കമ്മലിട്ടുകൊണ്ട് നടക്കുമ്പോൾ, കഴുത്തിൽ മാലയിട്ടുകൊണ്ട് നടക്കുമ്പോൾ ഓർത്തോണം, സ്വർഗത്തിലെ തെരുവീതി ആ ചവിട്ടുന്ന സ്ഥലമാ, ആ ചവിട്ടുന്ന സ്ഥലത്ത് സബ്സ്റ്റൻസാ നീ കാതെ തൂക്കിക്കൊണ്ട് നടക്കുന്നത് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ അദ്ദേഹത്തിന്റെ കാലിലെ ഷൂ ഊരിയിട്ട് ഇങ്ങനെ ചെവിയിലോട്ടൊക്കെ വെക്കുന്ന ഒരു മെസ്സേജ് ഞാൻ കേട്ട. ഈ പെന്തിക്കോസ് സമൂഹം ഈ ഓരോ ഉപദേശങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി എടുക്കുന്ന ഓരോ വാക്യങ്ങളെ കഷ്ടം. ദയവ് ചെയ്ത് നിങ്ങൾ പാവങ്ങളാട്ടോ, സാധുക്കളെ, ഞാൻ നിങ്ങളെ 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 തൊഴുതുകൊണ്ട് ഞാൻ പറയാം, സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് അബദ്ധത്തിലാണ്. കഷ്ടം. നിങ്ങളൊക്കെ എത്ര നല്ല മനുഷ്യരാണ് നിങ്ങൾ. നിങ്ങൾ ഈ ആളുകൾ കബളിപ്പിക്കുക, ഈ പാട്ട് പാടിയും എന്തോ എന്തോ ആ വേറൊരു വാക്യമുണ്ട്, ഒരു പാട്ട്, നവയെരൂശലേം പാർപ്പീഠം തന്നിലെ വാസമോർക്കും. കേൾക്കാൻ നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട്. പക്ഷെ അത് എൻ്റെ അർത്ഥമൊന്നും ഞാൻ നോക്കാറില്ല കേട്ടോ. അർത്ഥം നോക്കിയാൽ ആകെപ്പാടെ മണ്ടത്തരം. വാസമോർക്കുമ്പോ ആനന്ദം കൊണ്ടു നിറയുന്നു മാനസം മോദമേ. കഷ്ടം, നല്ല കേട്ടോ കേൾക്കും. എനിക്കൊന്ന് ഈ മരണ വീട്ടിൽ പാടുന്ന പാട്ടാന്ന് തോന്നില്ലേ?
ഇത് എഴുതിയ ചേട്ടനോടും പാടുന്നവരോടും ഞാൻ പറയാം, നിങ്ങൾ ഇതിൻ്റെ അർത്ഥം ഒരു ദിവസമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ പാടുന്ന പാട്ടുകളുടെ അർത്ഥം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ പാട്ട് പാടുമ്പോൾ അതൊരു വികാരമായിട്ട്, ഓ അത് വൈകാരികമായിട്ട് എടുക്കരുത് പ്ലീസ്. ഞങ്ങളുടെ അപ്പച്ചനെഴുതി, നിങ്ങളുടെ അപ്പച്ചനോ വല്യപ്പച്ചനോ മൂത്താച്ചനോ ആരെഴുതിയാലും കുഴപ്പമില്ല, ബൈബിളിലെ ബൈബിളിലെ വചനങ്ങൾ തന്നെയാ, ഓക്കെ വചനം തന്നെയാ. പക്ഷെ ഇതിൻ്റെ അർത്ഥം എന്താ? ജനങ്ങളെ പാടിപ്പിക്കുക. അപ്പൊ പാടിച്ച് പാടിച്ച് കൊച്ചുങ്ങൾ മുതലേ പഠിക്കുന്നതോ സ്വർഗത്തിൽ എന്തുണ്ട്, അവിടെ ഭയങ്കര സ്വർണ്ണത്തിരുവീതിയുണ്ട്, അവിടെ പിന്നെ മുത്തുമയമാണ് ആന, അതായത് അതൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡിസ്ക്രിപ്ഷൻസ്. എന്തു അതിൻ്റെ അർത്ഥം? ഇതെവിടുന്ന ഈ വാക്യം വന്നത്? വെളിപ്പാട് പുസ്തകത്തിൽ അല്ലേ? ഇരുപത്തൊന്നാമത്തെ അധ്യാ ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തൊന്നാമത്തെ വാക്യം. വീതിയുടെ നഗരത്തിന്റെ വീതി സ്വച്ഛ സ്ഫടികത്തിന് തുല്യമായ തങ്കമായിരുന്നു. വീതികൾ എന്നല്ല, വീതി. അപ്പം സ്വർഗത്തിൽ ഒരുപാട് വീതികളുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ വീതികളില്ല, വീതി. അത് മനസ്സിലാക്കണം. ഇത് ഇതൊരു ഒരു സ്പിരിച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടി എഴുതി വെച്ചിരിക്കുന്ന ഒരു സിംബോളിക്കലി, ഫിഗറേറ്റീവ്ലി, പാരബോളിക്കലി ഒക്കെ, പാരബോളിക്കലി അല്ല, സിംബോ ഫിഗറേറ്റീവ്ലി ആയിട്ട് എഴുതി വെച്ച സിംബോളിക് it's about ഇതെന്തുവാ ശരി? വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിന് ഇരുപത്തൊന്നാമത്തിന്റെ ഒന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്ന ഇങ്ങനെയാണ്: ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശം ഒന്നാമത്തെ ഭൂമി ഒഴിഞ്ഞു പോയി, സമുദ്രവും ഇനിയില്ല. പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനെ അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെ പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ തന്നെ ഇറങ്ങുന്ന ഞാൻ കണ്ടു. പുത്തൻ യെരൂശലേം. ക്രിസ്തുവിന്റെ കാന്തയാകുന്ന മണവാട്ടിയെ കാട്ടിത്തരുവാനായിട്ട് ദൂതനോട് പറയുമ്പോൾ ദൂതൻ ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ കാ ഇങ്ങനെ പറയുന്നത്, വരിക, കുഞ്ഞാടിന്റെ കാന്തയായ മണവാട്ടിയെ കാട്ടിത്തരാമെന്ന്, കാണിച്ചു തരാമെന്ന്. അവൻ എന്നെ ആത്മവിശിൽ ഉയർന്നൊരു വന്മലയിൽ കൊണ്ടുപോയി യെരൂശലേം എന്ന വിശുദ്ധ നഗരം സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ തന്നെ ദൈവ തേജസ്സുള്ളതായി ഇറങ്ങുന്നത് കാണിച്ചു. എന്തോ കാണിച്ചു തന്ന യെരൂശലേം എന്ന വിശുദ്ധ നഗരം, ക്രിസ്തുവിന്റെ കാന്ത. അപ്പൊ യേശു ക്രിസ്തുവിന്റെ കാന്ത ആരാ ഇപ്പം? യെരൂശലേം എന്ന വിശുദ്ധ നഗരം. നമ്മൾ വേദോസം മനസ്സിലാക്കണം. ചുമ്മാ ഒരു ആരോ എഴുതിയ കുറച്ച് പാട്ടും പാടി പൊട്ടപ്പാട്ടും പാടിക്കൊണ്ട് ജീവിക്കരുത്. അറ്റ്ലീസ്റ്റ് ക്രിസ്ത്യാനി സത്യത്തെ, നിങ്ങൾ സത്യവേദോത്സവം പ്രസംഗിക്കുന്നവരല്ലേ നിങ്ങൾ? ഈ ലോകത്തിന് സത്യത്തിന്റെ മാർഗമല്ലേ ക്രിസ്ത്യാനിത്വം? നമ്മൾ എന്തിനാ ഈ ഭോഷ്കൊക്കെ പറഞ്ഞു നടക്കുന്നത്? നമ്മുടെ പ്രസംഗങ്ങൾക്കകത്ത് നമ്മുടെ ഉപദേശങ്ങൾക്കകത്ത് ഒരു തൊണ്ണൂറ് ശതമാനം ഭോഷ്കാണ്. മനസ്സിലാക്കാതെ ഇങ്ങനെ ഈ ഈ സ്ഥിതിയിൽ ഇത് പോകാൻ പാടില്ല. ഇതിനകത്തൊരു കൃത്യമായ ക്ലാരിറ്റി വേണം. പാട്ട് എഴുതുന്നവരുടെ പാട്ടെല്ലാം കൂടെ പാടിക്കൊണ്ട് നടക്കേണ്ട ഗതികേട് നമുക്ക് വരരുത്. നവ യെരൂശലേം പാർപ്പിടം എന്ന് ആര് പറഞ്ഞു? നവ യെരൂശലേം നിങ്ങളുടെ പാർപ്പിടമാണെന്ന്? പുത്തൻ യെരൂശലേം എന്ന് പറയുന്നത് നിങ്ങളുടെ പാർപ്പിടമാണെന്ന് ബൈബിളിൽ എവിടെ എഴുതിയിരിക്കുന്നു? മനസ്സിലാവുന്നു? ഒരു ട്യൂണും ഉണ്ട്, ആളുകളെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഇമോഷണൽ ടച്ച് ഉണ്ടെങ്കിൽ ഏത് പാട്ടും നമുക്ക് പാടി അങ്ങ് ഓളം ഉണ്ടാക്കാം. വേണേ അതിൻ്റെ മുമ്പിൽ നിന്ന് കുത്തിരുന്ന് കരയുകയും ചെയ്യും.
മനസ്സിലായോ? ഞാൻ മുമ്പ് നേരത്തെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, പുതുവാന പുതുവൂ എന്ത് രസം കേൾക്കാൻ, ഏതോ ഒരു അപ്പച്ചൻ എഴുതിയ പാട്ടാ, കൊച്ചുമോൻ ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുക. Did you ever think of it? You are you are a Christian? Are I really Christian? ചിന്തിച്ചിട്ടുണ്ടോ ഒരു പാട്ട്, ഏതെങ്കിലും ഒരു പാട്ടെടുക്കും, പ്രാക്കളെ പോൽ നാം പറന്നു പോകും പ്രാണപ്രിയൻ വരവിൽ. ഇതെവിടെയെങ്കിലും ബൈബിൾ എഴുതിയിട്ടുണ്ടോ പ്രാക്കളെ പോലെ പറന്നു പോകുന്നത്? പോട്ടെ, അത് നിങ്ങൾ സിംബോളിക്കാ പറഞ്ഞു. ഇതെവിടെയെങ്കിലും ഉണ്ടോ ഇത് സംഭവം? നമ്മളൊരു നറേഷൻസ് ഉണ്ടാക്കി വെച്ചിരിക്കും, ഇഷ്ടം പോലുണ്ട് കേട്ടോ. പാട്ടുകൾ എടുക്കുന്നില്ല, കാരണം നമ്മുടെ വികാരത്തിന്റെ ഭാഗമാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പുത്തൻ യെരൂശലേം ക്രിസ്തുവിന്റെ കാന്തയാണ്. അപ്പൊ ഈ നമുക്ക് യോഹന്നാനോട് ചോദിക്കാം, യോഹന്നാനെ നിങ്ങൾക്ക് ഇത് എവിടുന്ന കിട്ടി ഇത് സാധനം? എന്തോ ഇത് മുത്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു, വാതിലുകൾ, അടിസ്ഥാനമെല്ലാം വിലയേറിയ കല്ലുകളാണ്, അതിന്റെ മതിലും അതിന്റെ വീതികളെല്ലാം സ്വർണമാണ്. അപ്പൊ സ്വർണമുണ്ട്, മുത്തുമുണ്ട്, വിലയേറിയ കല്ലുമുണ്ട്. ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ പറയും അത് യോഹന്നാന്റെ വെളിപ്പാട്, യോഹന്നാൻ ഇഷ്ടത്തിന് അന്നേരം കിട്ടിയൊരു വെളിപ്പാടൊന്നുമല്ല. അപ്പോസ്തലനായ പൗലോസ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിലുണ്ട്. ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പത്താം വാക്യം നോക്കി, അവിടെ എഴുതിയേക്കുന്നു, ഓരോരുത്തർക്ക് ലഭിച്ച ദൈവകൃപയ്ക്ക് അനുസരിച്ച് എന്ത് ചെയ്യാം, ദൈവത്തിന്റെ ആലയത്തിന്റെ പണി നടക്കുക. എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ള ഒരു പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു. മറ്റൊരുത്തൻ മീതെ പണിയുന്നു, താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തൻ നോക്കിക്കൊള്ളട്ടെ. യേശു ക്രിസ്തു എന്ന് ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയില്ല. ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നുവെങ്കിൽ അവനവന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. ആ ദിവസം അതിൽ തെളിവാകും. ഇവിടെ എന്തുകൊണ്ടാണ് നിർമ്മിക്കുന്നത്? പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ. അപ്പൊ മൂന്നെണ്ണം ക്വാളിറ്റി ഉള്ളതും മൂന്നെണ്ണം ക്വാളിറ്റി ഇല്ലാത്തതും. ഇപ്പൊ ക്വാളിറ്റി ഉള്ള ആ ആ പണി എന്ന് പറയുന്നത് പൊന്നുണ്ട്, വെള്ളിയുണ്ട്, വിലയേറിയ കല്ലുണ്ട്. എന്നാൽ പുത്തൻ യെരൂശലേമിലേക്ക് നോക്കുമ്പോൾ നോക്കിയേ, വെള്ളിയുണ്ട്, പൊന്നുണ്ട്, സോറി പൊന്നുണ്ട്, മുത്തുണ്ട്, വിലയേറിയ കല്ലുണ്ട്. അപ്പൊ പൗലൂസിന്റെ കോൺസെപ്റ്റില് മുത്തിന് പകരം, അതായത് പുത്തൻ യെരൂശലേമിലെ മുത്തിന് പകരമായിട്ട് പൗലോസ് പറയുന്നത് എന്താണ്? വെള്ളി എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് വെള്ളി ഉപയോഗിച്ചത്? കാരണം വെള്ളി ഉപയോഗിക്കാൻ കാരണം പുത്തൻ യെരൂശലേം എന്ന് പറയുന്നത് സെക്കൻഡ് കമ്മിങ്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവിലാണ്, പുതിയ ആകാശ പുതിയ ഭൂമിയിലാണ് പുത്തൻ യെരൂശലേം വരുന്നത്. എന്നാൽ പൗലോസ് എഴുതുന്ന സമയത്ത് ദൈവത്തിന്റെ സഭ, അല്ലെങ്കിൽ അവിടെ പറഞ്ഞിരിക്കുന്നതായ ആ മണവാട്ടി സഭ പൂർണ്ണമായ വീണ്ടെടുപ്പ് സാധിപ്പിച്ച് സാധ്യമായിട്ടില്ല. അതായത് ആ യെരൂശലേമിന്, ആ ജനതയ്ക്ക് വീണ്ടെടുപ്പ് എന്തായിട്ടില്ല, വന്നിട്ടില്ല. വീണ്ടെടുപ്പ് എപ്പോഴാണ് വരുന്നത്?
ലൂക്കോസിന്റെ സുവിശേഷത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സൈന്യങ്ങൾ യെരൂശലേമിനെ ചുറ്റുമ്പോൾ ആകാശത്തിന്റെ ശക്തികളാകുമ്പോഴൊക്കെ ആ കമ്മിങ് ഓഫ് ക്രൈസ്റ്റിനെ കുറിച്ചുള്ള എല്ലാ അടയാളങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞ്, അപ്പോൾ നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ. എന്തിനാ? നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കയാൽ. So the redemption of the Israel is connected with the parousia, second coming. അപ്പൊ വീണ്ടെടുപ്പ് നടക്കാത്തത് കൊണ്ട് ആ വീണ്ടെടുപ്പിന്റെ അടയാളമായിട്ടാണ് വെള്ളി. വീണ്ടെടുപ്പിന്റെ അടയാളമാണ് വെള്ളി. പഴയ നിയമത്തിൽ എപ്പോഴും വെള്ളി കൊണ്ട്, അരശേക്കൽ വെള്ളി കൊണ്ടാണ് വീണ്ടെടുക്കേണ്ടത്. അപ്പൊ ഇവിടെ വെള്ളിയെ പരാമർശിക്കാൻ കാരണം the redemption is not already happened, സംഭവിച്ചിട്ടില്ല. അത് കർത്താവിന്റെ വരവിലേ സംഭവിക്കത്തുള്ളൂ. അപ്പൊ കർത്താവിന്റെ വരവാകുമ്പോഴേക്കും ഈ വീണ്ടെടുക്കപ്പെട്ട ആ വ്യക്തി, വെള്ളി അവിടെ എന്തായി മാറുകയാണ്? മുത്തായി മാറുക. Replaced by a pearl. You know what is the speciality of pearl? Pearl is not a created substance. It is a transformed substance. വെള്ളി എന്ന വസ്തു കൊണ്ട് വീണ്ടെടുക്കപ്പെട്ട വ്യക്തി അവൻ ആരായി മാറുന്നു? രൂപാന്തരപ്പെടുന്നു, രൂപാന്തരപ്പെടുന്നു, മാറ്റങ്ങൾ സംഭവിക്കുന്നു. അവൻ മുത്തായി രൂപപ്പെട്ടു. അപ്പം വീണ്ടെടുപ്പിലൂടെ അവൻ എന്ത് സംഭവിച്ചു? He got transformed. So Paul പറയുന്നു, three precious substance are here, the, the gold, silver and precious stone. But in the climax, the culmination, the New Jerusalem built by the gold, pearls and precious stones. ശരി, നമുക്ക് ഇവരോട് ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് മനസ്സിലാവുന്ന നിങ്ങൾക്ക് ഇത് ദൈവത്തിന്റെ സഭയാണ്, അല്ല സ്വർഗമല്ല. ഭൂമിയിൽ പണി നടക്കുക, സ്വർഗത്തിലെ പണിയല്ല. പ്രധാന ശില്പിയായി ജ്ഞാനിയായ ഒരു ജ്ഞാനിയായി ഞാൻ അടിസ്ഥാനമിടുന്നത് എവിടെ? ഭൂമിയിൽ അവന്റെ സഭയുടെ പണിയാ. With gold and silver and precious stone by Paul. But it in culmination or consummation, അവിടെ നമ്മൾ കാണുന്നത് എന്താണ്? Precious stone, gold and pearls. That means the people were transformed by the redemption, the redeemed work of the Lord. തീർന്നില്ല. From where these apostles took these particular descriptions? എവിടെ നിന്നാണ് ഇവർക്കിത് കിട്ടിയത്? When you go to the book of Isaiah, chapter fifty-four, verse five. നോക്കിയേ, നിന്റെ സൃഷ്ടാവാകുന്നു നിന്റെ ഭർത്താവ്, സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവന്റെ നാമം, ഇസ്രായേലിന്റെ പരിശുദ്ധനാകുന്നു നിന്റെ വീണ്ടെടുപ്പുകാരൻ, സർവഭൂമിയിലും ദൈവം എന്ന് അവൻ വിളിക്കപ്പെടുന്നു. God your husband. That means is talking about the wife of God, that the church, the church of God, സഭ.
ഓക്കെ, സഭയാണ്. സ്വർഗത്തിന്റെ തെരുവിധിയുടെ കഥയല്ലിത്. സഭ, മണവാട്ടി സഭ, ക്രിസ്തുവിന്റെ കാന്തയാകുന്ന മണവാട്ടിയെ കാണിച്ചു തരിക എന്ന് പറയും. മഹാനഗരം ഇറങ്ങി വരുന്നു. ഇതിന് കൊടുക്കുന്ന വ്യാഖ്യാനം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? വലിയ ആളുകളെ കൊടുക്കുന്നു. അതിന് പന്ത്രണ്ട് പന്ത്രണ്ട് എന്തോ ട്വൽവ് തൗസൻഡ് സ്റ്റേഡിയ എന്നൊക്കെ പറയുന്നുണ്ട്, നാഴിക ദൂരം എന്നൊക്കെയുള്ള വാക്കുകളുണ്ട്. അതിനൊക്കെ ഓരോന്നിനും കൃത്യമായ നിലയിലുള്ള മീനിങ് ഉണ്ട്. ഞാനത് എല്ലാം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒറ്റ കാര്യം ഇവിടെ പറയുന്നു. ഇത് എവിടെ നിന്ന് ഇവർ എടുത്തു? അമ്പത്തിനാലാമത്തെ അധ്യായത്തിൽ തന്നെ താഴോട്ട് വരുമ്പോൾ പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, അരിഷ്ടയും കൊടുങ്കാറ്റിൽ അടിക്കപ്പെട്ട് ആശ്വാസമറ്റവളുമായുള്ളവയെ ഞാൻ നിന്റെ കല്ല് അഞ്ജനത്തിൽ പതിക്കുകയും നീലക്കല്ല് കൊണ്ട് നിന്റെ അടിസ്ഥാനമിടുകയും ചെയ്യും. Talking about the church. നീലക്കല്ല് കൊണ്ട് അടിസ്ഥാനമിടുകയും ചെയ്യും. ഞാൻ നിന്റെ താഴികക്കുടങ്ങളെ പത്മരാഗം കൊണ്ടും നിന്റെ ഗോപുരങ്ങളെ പുഷ്പരാഗം കൊണ്ടും നിന്റെ അറ്റങ്ങളൊക്കെയും മനോഹരമായ കല്ലുകൊണ്ടും ഉണ്ടാക്കും. ഇവിടെ യെശയ്യാ പ്രവാചകൻ നേരത്തെ എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവചിച്ചു വെച്ചിരിക്കുന്നു അവന്റെ സഭയ്ക്ക് എന്തെങ്ങനെ അടിസ്ഥാനമിടുന്നത്, എങ്ങനെയാ പണിയാൻ പോകും. From here, from this verse, Apostle Paul took that particular verse in the First Corinthians chapter three, verse ten onwards. Now also, Apostle John was writing this book of Revelation. He was describing about the features of the new covenant, so the New Jerusalem, with gold, precious stones, and pearls. ഇവരെല്ലാവരും ഇതെടുത്തത് is from the book of Isaiah and from the prophetical words, because they have their own, they have, they don't have their own doctrines. കാരണം അവർ ദൈവവചനത്തിലെ പഴയ നിയമത്തിന്റെ ആ വിശദീകരണത്തിൽ നിന്നാണ് പുതിയ നിയമത്തെ വിശദീകരണം. അതുകൊണ്ട് മറക്കണ്ട, പാട്ടൊക്കെ പാടി വെറുതെ നിങ്ങൾ സമയം കളയണ്ട. പാടുന്ന പാട്ട് എന്താണെന്ന് തിരുവെഴുത്ത് വെച്ച് പരിശോധിക്കുക. അത് പാടിയത് ഏത് അപ്പച്ചനായാലും. അതുകൊണ്ട് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ സ്വർണ്ണക്കനി ഉണ്ടാകും, സ്വർണ്ണത്തിരുവീതി ഉണ്ടാകും എന്നൊക്കെ കനവ് കണ്ട് പോകണ്ട. നിങ്ങൾ ന്യൂ ടെസ്റ്റമെന്റ് ആണ്, അത് അവൻ്റെ സഭയെക്കുറിച്ചുള്ള വിശദീകരണവും വർണ്ണനയുമാണ് എന്നുള്ള കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഒരു കുഞ്ഞു വീഡിയോ ഇത് പ്രയോജനമായെങ്കിൽ ദൈവത്തിന് നാമം ദൈവത്തിന്റെ നാമം എന്നും വാഴ്ത്തപ്പെടട്ടെ. Thank you so much. നമുക്ക് മറ്റൊരു സബ്ജക്റ്റുമായിട്ട് പിന്നെ കാണാം. God bless you all. Thank you.